Praise the Lord. വീണ്ടും ഒരു പുതിയൊരു മേഖലയെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സങ്കീർത്തകൻ 127:3 ഇങ്ങനെ പറയുന്നു: ദൈവത്തിന്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു ദാനമാണ്. നമുക്ക് ഒരിക്കലും അത് വിസ്മരിച്ചുകൂടാ. അത്ര വലിയൊരു ദാനമാണ് മക്കൾ. ഈ ഭൂമിയിൽ ദൈവം അനുഗ്രഹം ചൊരിയുന്നുണ്ടെങ്കിൽ ആ ദാനമായി കിട്ടുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. നമ്മുടെ മക്കൾ ദൈവത്തിന്റെ മക്കളാണ്. ദൈവം വിളിച്ചാൽ എപ്പോഴും നമുക്ക് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഹല്ലേലൂയ. ഇവിടെ ഈ അനുഗ്രഹം എന്ന് പറയുമ്പോൾ ഏതെല്ലാം മേഖലയിലാണ് അനുഗ്രഹം വരുന്നത് എന്ന് നമ്മൾ എടുത്ത് കാണേണ്ടതാണ്. ഒരു കുഞ്ഞ് എപ്പോഴാണ് ദൈവ നിശ്ചയത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ദൈവം ഒരു കുഞ്ഞിനെ എവിടെ വെച്ചാണ് തയ്യാറാക്കുന്നത് എന്നുള്ളൊരു സംഗതി ജെറമിയ പ്രവാചകൻ പറയുന്നുണ്ട്. ജെറമിയ പ്രവാചകൻ 1:5 വളരെ വ്യക്തതയോടുകൂടിയാണ് പറയുന്നത്. ദൈവം നമ്മളോട് പറയുന്നത്, അതായത് നീ നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകും മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു, എൻ്റെ ഉള്ളം കയ്യിൽ നീ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അപ്പോ ഒരു കുഞ്ഞ് ജനിക്കുന്നത് അമ്മയുടെ ഗർഭപാത്രത്തിലല്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നത് അങ്ങ് സ്വർഗത്തിലാണ്, ദൈവത്തിന്റെ ഉള്ളം കയ്യിലാണ്. ആ കുഞ്ഞിനെ സ്വീകരിക്കാനാണ് ദൈവം നമ്മളോടൊരു ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ദൈവം ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആളാണ്, അടിച്ചേൽപ്പിക്കുന്ന ആളല്ല. ദൈവത്തിന്റെ രാജ്യത്തിലെ ദൈവത്തിന്റെ നീതിയാണ് നടക്കുക. ദൈവം എല്ലാവർക്കും തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എന്നാൽ ദൈവം എല്ലാ ആഗ്രഹങ്ങളും നന്മയ്ക്കായാണ് കരുതിയിരിക്കുന്നത്. ഇന്ന് ലോകം ഏറ്റവും കൂടുതലായി വലിയൊരു പ്രശ്നമായി തീർന്നിരിക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ സാമ്പത്തിക മേഖല. നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാവരും വിചാരിച്ച പോലെയല്ല കാര്യങ്ങൾ.
നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് വിലക്കയറ്റത്തെക്കുറിച്ചും അതിനെ നേരിടുവാൻ വേണ്ടി ഒരു ക്രമത്തിലേക്ക്, അതായത് കുഞ്ഞുങ്ങളുടെ ജനനം ക്രമീകരിച്ച് വിലക്കയറ്റത്തെ നേരിടുവാൻ, അതായത് ക്രമീകരിക്കുക എന്ന് പറയുന്നത് ഇന്ന് വളരെ അപകടകരമായ ഒരു സംഗതിയായി മാറിയിരിക്കുന്നു. പല സ്ത്രീ പുരുഷന്മാർ വിവാഹം തന്നെ കഴിക്കുന്നില്ല. ഇനി വിവാഹം കഴിച്ചാൽ തന്നെ അവർക്ക് മക്കൾ വേണ്ട. ഇനി മക്കളുണ്ടായാൽ തന്നെ ഒന്നോ രണ്ടോ മതി. എന്നാൽ ദൈവത്തിന്റെ സംവിധാനത്തിൽ മറ്റൊരു രീതിയാണ് അവിടെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ സംവിധാനത്തിൽ ദൈവം അനുഗ്രഹിച്ചരുൾ ചെയ്ത ഒരു വചനമാണ് മനുഷ്യനെ സൃഷ്ടിച്ച് ആദ്യമായി കൊടുക്കുന്ന വചനം. അതായത്, നിങ്ങൾ സന്താന പുഷ്ടിയുള്ളവരായി പെരുകുവിൻ, ഭൂമിയിൽ നിറഞ്ഞ് അതിനെ കീഴടക്കുവിൻ. ഇന്ന് നമ്മൾ വളരെ ഭയത്തോടു കൂടി കാണുന്ന ഒരു വചനമാണിത്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ലോകത്തിന്റെ സാമ്പത്തിക മേഖല ഉണരുന്നത് ഈ വചനത്തിലൂടെയാണ്. സാമ്പത്തിക മേഖല ഉണർത്തുവാൻ ഈ വചനത്തിന് മാത്രമേ കഴിയൂ. കാരണം ദൈവം തന്റെ ഛായയിലും സാദൃശ്യത്തിലും ഒരു മനുഷ്യ കുഞ്ഞിനെ ആണ് വിട്ടു നൽകുന്നത്. ഈ മനുഷ്യ കുഞ്ഞിനായി ദൈവം സർവ്വതും തയ്യാറാക്കി ഒരുക്കി വെച്ചിരിക്കുക. കോടാനുകോടി കൊല്ലം മുമ്പ് തൊട്ട് തന്നെ നിങ്ങൾക്ക് ഏവർക്കും അറിയാം, മത്സ്യം നമ്മുടെ ഫ്രിഡ്ജിലിരുന്നാലും ഒരു 5-8 മാസത്തിനുള്ളിൽ അത് കേടായി പോകും, അതിൻ്റെ ടേസ്റ്റൊക്കെ പോകും. എന്നാൽ ദൈവത്തിന്റെ ഫ്രിഡ്ജായ കടലിൽ അല്ലെങ്കിൽ പുഴയിൽ അത് ദൈവം ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. എപ്പോ വേണമെങ്കിലും കോടാനുകോടി കൊല്ലം കഴിഞ്ഞിട്ടുള്ള മീനാണെങ്കിലും നല്ല ടേസ്റ്റോടുകൂടി കഴിക്കാം. ദൈവത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം ആർക്കും കട്ടുകൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലല്ല ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ സമ്പത്ത് ആരെങ്കിലും കട്ടുകൊണ്ടുപോയാൽ തന്നെ നമുക്ക് 3-4 മാസം കഴിഞ്ഞാൽ അത് തിരികെ നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ഉദാഹരണത്തിന് ഒരു ഉദാഹരണം അറിയാം. ഇപ്പൊ വലിയൊരു കുത്തക മുതലാളി ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ കേട്ടിരിക്കാം, കോടാനുകോടി രൂപയുമായി കടന്നുപോയി, മറ്റ് രാജ്യങ്ങളിലേക്ക് ചാടിപ്പോയി. അതുകൊണ്ട് നമുക്കൊന്നും സംഭവിക്കുന്നില്ല. നമുക്ക് ഓക്കെ, ശരിയാണ്, കുറച്ച് ഒരു 50,000 കോടിയൊക്കെ ആയിട്ട് ഒരു വലിയ മുതലാളി സ്ഥലം വിട്ടു, ഓക്കെ, ഇത് ഒരു ചെറിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ എല്ലാ 4 മാസത്തിലും അല്ലെങ്കിൽ 3-4 മാസം കൂടുമ്പോഴും ഗോതമ്പും നെല്ലും അങ്ങനെ പഴവർഗ്ഗങ്ങളും ഭക്ഷ്യോൽപ്പന്നങ്ങളും അല്ലെങ്കിൽ മീൻ, എല്ലാ സംഗതികളും പശുവിൻ പാല് എല്ലാം ഇങ്ങനെ പശുവിൻ പാലൊക്കെ ചൊരുത്തപ്പെടുകയാണ്. സൗജന്യമായിട്ടാണ് നമുക്ക് നൽകുന്നത്. ഇപ്പൊ നെല്ല് വിള എടുത്ത് കൊയ്ത് നമ്മൾ മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ നമ്മുടെ സമ്പത്ത് പുനഃസ്ഥാപിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. ആർക്കും കട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. ഭൂമിയെ ആർക്കെങ്കിലും കട്ടുകൊണ്ട് പോകാൻ പറ്റുമോ? പക്ഷെ ഇന്നത്തെ പ്രശ്നം, നമുക്ക് സൗജന്യമായി നമ്മുടെ കാൽക്കീഴിലുള്ള ഭൂമിയിൽ നിന്ന് കിട്ടേണ്ട സൗജന്യം നമുക്ക് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മൾ മക്കളുടെ എണ്ണം കുറച്ചു. മക്കൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ ജനിച്ചു കഴിഞ്ഞാൽ ഈ നമ്മുടെ വരുമാനം എപ്പോഴാണ് വരുമാനമാകുന്നത് എന്നുള്ളത് നമുക്കൊന്നെടുത്ത് പറയേണ്ട ഒരു സംഗതിയും കൂടിയാണ്. അതായത് ഇവിടെ ലോകത്ത് ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന സർവവും ഉറവിടത്തിൽ, അതിൻ്റെ സോഴ്സിൽ സൗജന്യമായി ആണ് കരുതിയിരിക്കുന്നത്. ആ സൗജന്യമാണ് നമ്മളെടുത്ത് മറ്റൊരാളുമായി പങ്കുവയ്ക്കുമ്പോൾ ആ മറ്റൊരാൾ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമുള്ള ആളാണെങ്കിൽ അവൻ ആദ്യം ചോദിക്കുക, ഇതിന് എന്ത് വില നൽകണമെന്നാണ്. അവനറിയാം ഇത് സൗജന്യമാണെന്ന്. പക്ഷേ ആ നമ്മൾ പങ്കുവയ്ക്കാൻ പോകുമ്പോൾ ആ പങ്ക് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ചോദിക്കുന്ന ചോദ്യം, ഇതിനെന്ത് വിലയാണ്? അവൻ വില നൽകാൻ തയ്യാറുള്ളവനാണ്. കാരണം അവൻ ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുള്ളവനാണ്. ആ വിലയാണ് നമുക്ക് നമ്മുടെ സാമ്പത്തിക വളർച്ചയുടെ ആധാരം. അവനില്ലെങ്കിൽ നമുക്ക് നിലനിൽക്കുക അസാധ്യം. ഇതാണ് നമ്മുടെ ദൈവത്തിന്റെ സാമ്പത്തിക ശാസ്ത്രം. നിങ്ങൾ വലിയ വലിയ ഖനിയിൽ നിന്ന് സ്വർണമെടുത്താലും നമുക്ക് വില കിട്ടണമെങ്കിൽ അത് വാങ്ങിക്കാൻ ആഗ്രഹമുള്ള, മനസ്സിലാക്കണം, മറ്റു ജന്തുക്കളോ മൃഗങ്ങളോ ആരും വില നൽകുന്നില്ല, മനുഷ്യൻ മാത്രമേ വില നൽകുന്നുള്ളൂ. അപ്പൊ ആ മനുഷ്യന്റെ സംഖ്യയിൽ കുറവ് വന്നാൽ തീർച്ചയായും നമുക്ക് വില കിട്ടാത്തൊരു സംഗതിയായി മാറും.
അപ്പൊ ആ മനുഷ്യനെ നമ്മൾ എങ്ങനെയെല്ലാം സംരക്ഷിക്കാം, അവൻ്റെ ആരോഗ്യം, അവൻ്റെ വിദ്യാഭ്യാസം, ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഗതി അവൻ്റെ വാങ്ങൽ ശേഷി, പെർച്ചേസ് പവർ, അത് താഴോട്ട് പോകാതിരിക്കാൻ നമ്മളാണ് അവൻ്റെ വാങ്ങൽ ശേഷിയെ നമ്മളാണ് സംരക്ഷിക്കേണ്ടത്. അവന് വാങ്ങാൻ ശേഷിയില്ലെങ്കിൽ നമ്മളും പയ്യെ ദരിദ്രനാവും. ആയതുകൊണ്ടാണ് അവൻ്റെ വാങ്ങൽ ശേഷി കൂട്ടുവാൻ അവൻ്റെ വിദ്യാസമ്പന്നനും ഒപ്പം തന്നെ അവൻ്റെ ആരോഗ്യവും നമ്മൾ സംരക്ഷിച്ചു പോരുന്നത്. ഇതാണ് ദൈവം നമ്മളോട് ആഗ്രഹിക്കുന്നത്. നമ്മൾ വളരെ മനോഹരമായിട്ടാണ് ദൈവം പറയുന്നത്, നിന്നെപ്പോലെ നിന്റെ അയൽപ്പക്കക്കാരനെ സ്നേഹിക്കുവാൻ. നമ്മുടെ ആരോഗ്യം പോലെ തന്നെ മറ്റുള്ളവർക്ക് ആരോഗ്യം ഉണ്ടാവണം. നമ്മുടെ വാങ്ങൽ ശേഷി പോലെ തന്നെ അവർക്കും വാങ്ങൽ ശേഷി ഉണ്ടാവണം. അല്ലെങ്കിൽ ഞാനൊരു വലിയ ഒരു തുണി ഫാക്ടറി റൺ ചെയ്യുന്ന ആളാണെന്ന് ഒന്ന് ചിന്തിക്കുക. ചുറ്റുമുള്ളവർക്ക് തുണി കൊടുക്കാനുള്ള അല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ പണമില്ലെങ്കിൽ, അതിന് വാങ്ങിക്കാനുള്ള ശേഷിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ദരിദ്രനായി പോകും. കാരണം നമ്മുടെ തുണി വിറ്റുപോവുകയില്ല. അപ്പൊ നമ്മളെന്ത് ചെയ്യണം? നമ്മൾ ആദ്യം അവനെ ശക്തനാക്കണം. അവനെ ശക്തനാക്കുന്ന ഒരു സാമ്പത്തിക ശാസ്ത്രമേ ലോകത്ത് നിലനിൽക്കുക സാധ്യമുള്ളൂ. പണ്ട് നമ്മൾ പറയുമായിരിക്കും ബ്രിട്ടീഷുകാർ നമ്മുടെ സ്വത്തെല്ലാം കടത്തിക്കൊണ്ടുപോയി. പോട്ടെ. പക്ഷെ ഇന്ത്യയുടെ ഒരു പ്രത്യേകത, ഇന്ത്യയുടെ ജനസംഖ്യ അത് വലിയൊരു വലിയൊരു നിധിയാണ്. കാരണം വാങ്ങിക്കുന്നവർ കൂടുതലുള്ള ഒരേ ഒരു രാജ്യം, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്നവരുള്ള രാജ്യമാണ്, അതിലൊരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നതാണ് ചൈന. അപ്പൊ നമ്മൾ കുഞ്ഞുങ്ങളെ കുറയ്ക്കുമ്പോൾ വാങ്ങാൻ ശേഷിയുള്ളവരെയും കൂടിയാണ് കുറയ്ക്കുന്നത് എന്നുള്ളത് മറക്കാതിരിക്കുക. എന്തെല്ലാം വാങ്ങിക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യം അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അവർക്ക് തുണി വാങ്ങിക്കാം, അവർക്ക് ഭക്ഷ്യ ഉൽപ്പന്നം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാടശേഖരങ്ങളിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നം വാങ്ങിക്കാം. ഒപ്പം തന്നെ നമ്മുടെ പ്രത്യേക ഒരു മേഖലയുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിൽ ഇപ്പൊ ടീച്ചിങ് സ്കിൽ എന്ന് പറയുന്ന ഒരു സംഗതി അവർക്ക് വാങ്ങിക്കാം. അപ്പൊ കുഞ്ഞുങ്ങൾ ജനിച്ചു വീണാലേ ഈ സ്കില്ലും വാങ്ങിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ടീച്ചർ അൺഎംപ്ലോയിഡ് ആയിരിക്കും, തൊഴിലില്ലാതെ ചുറ്റിക്കറങ്ങേണ്ട ഒരവസ്ഥ വരും. അപ്പൊ എത്രമാത്രം കുഞ്ഞുങ്ങളുണ്ടാവുന്നതാണ്. ആ കുഞ്ഞുങ്ങളാണ് സാമ്പത്തിക മേഖലയെ വളരെ ശക്തമായി ഉണർത്തിവിടുന്നു എന്നുള്ള രഹസ്യം നമ്മൾ ഏവരും അറിയേണ്ടതായിട്ടുണ്ട്. പല സംഗതികളും, ഇപ്പൊ ഒരു ഉദാഹരണം, ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ രണ്ട് മേഖലയാണ് ഒരുമിച്ച് പുഷ്ടിപ്പെടുക. ഒന്ന് ആ വിപണി എന്ന് പറയുന്ന മേഖല, രണ്ട് ഉൽപാദന മേഖല. ഉൽപാദന മേഖല ഒരു 10-20 കൊല്ലമെടുക്കും ആ കുഞ്ഞിന്റെ സാന്നിധ്യം എടുത്തു കാണിക്കുക. കാരണം അവൻ വളർന്നു വിദ്യാഭ്യാസമൊക്കെ എടുത്ത് അവൻ നേരെ വരുന്ന എവിടെയാ? വിപണിയിലേക്ക്. എന്തിനാണ്? ഉൽപാദനത്തെ സഹായിക്കാൻ. ഇവിടെ കുഞ്ഞുങ്ങൾ കുറയുമ്പോൾ വിപണിയിൽ വരേണ്ട രണ്ട് വിഭാഗക്കാർ, ഒന്ന് ഉൽപാദനവും ഒന്ന് ഉപഭോഗവും, രണ്ട് മേഖലകളുണ്ടല്ലോ. അതിൽ ഉപഭോഗവും കുറഞ്ഞു പോകും, ഉൽപാദനവും കുറയും. ഉൽപാദനം കുറയാൻ ഉൽപ്പാദിപ്പിക്കുന്ന ആരാണ്? ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാരുടെ സംഖ്യ കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ ഒരു ഡിമാൻഡ് ഉണരും. ആ ഡിമാൻഡ് വിലക്കയറ്റത്തിലേക്ക് എത്തിക്കും. അതായത് കൂലി ചെലവ് കൂട്ടാൻ സാധ്യമാണ്. ഏതൊരു ഉൽപ്പന്നം, ഇപ്പൊ തക്കാളി മാർക്കറ്റിൽ കിട്ടാതെ വരുമ്പോൾ തക്കാളിയുടെ വില കൂടും. അതുപോലെ മനുഷ്യ വിഭവശേഷിയിൽ എണ്ണം കുറഞ്ഞാൽ ആ മേഖലയിൽ വിലക്കയറ്റം സംഭവിക്കും. ആ വിലക്കയറ്റം ഉൽപാദന ചെലവ് കൂട്ടും. അങ്ങനെ ഉൽപ്പന്നത്തിന്റെ വില കൂട്ടും. ആ ഉൽപ്പന്നം വാങ്ങിക്കേണ്ടത് ആരാണ്? ഇപ്പുറത്ത് ഇതേ മനുഷ്യരാണ് അപ്പുറം ഇപ്പുറം സഹായിക്കേണ്ടത്. അപ്പൊ ഈ മനുഷ്യന്റെ കുറവ് എന്ത് സംഭവിക്കും? വിപണിയെ മാന്ദ്യത്തിലേക്ക് നയിക്കും. ഇവിടെയാണ് നമുക്ക് സത്യത്തില് വിവേകം വേണ്ടത്. നമുക്ക് വിട്ടുപോയൊരു സംഗതിയാണ്. നമ്മളെല്ലാവരും വിചാരിച്ചു, നമ്മുടെ സ്വാർത്ഥ മനസ്ഥിതി വിചാരിച്ചു കുഞ്ഞുങ്ങളെ കുറയ്ക്കാം, നമുക്ക് എല്ലാം വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്നാണ് നമ്മളെല്ലാം കരുതിയിരുന്നത്. എന്റെയൊക്കെ പഴയകാലത്തെ ഓർമ്മ വെച്ച് പറയുകയാണെങ്കിൽ, നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു 1960-70 കാലഘട്ടങ്ങളിലെല്ലാം 10, 15, 20 മക്കളുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ എല്ലാം എൻ്റെ ചെറുപ്പത്തിൽ ഒരു 10 വയസ്സുള്ള സമയത്തൊക്കെ ഞാൻ അരി വാങ്ങിക്കാൻ പോകുമ്പോൾ 1 രൂപയ്ക്ക് 1 കിലോ അരി കിട്ടുമായിരുന്നു. അതായത് എൻ്റെ 1 രൂപയുടെ വാങ്ങൽ ശേഷി 1 കിലോ അരി വാങ്ങിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നു അന്നത്തെ ഇന്ത്യൻ രൂപയ്ക്ക്. ആ സമയത്താണ് കുടുംബാസൂത്രണം നിലവിൽ വന്നത്. ഇവിടെ എല്ലാം വലിയ പ്രചരണമായിരുന്നു. അതായത് നമുക്ക് സുഖമായിട്ട് ജീവിക്കാനും വിലക്കയറ്റം പിടിച്ചു നിർത്താൻ, അന്ന് 1 രൂപയായിരുന്നു എന്ന് മറക്കാതിരിക്കുക, വിലക്കയറ്റം പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഉപാധി കുടുംബാസൂത്രണമാണ്. ഈ കുടുംബാസൂത്രണം കഴിച്ച് 1-2 മക്കളായി അങ്ങ് ചുരുങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് സുഖമായി ജീവിക്കാമെന്നാണ് നമ്മളെ അന്നത്തെ ആ ഒരു പ്രചരണം. ആ പ്രചരണത്തിൽ അകപ്പെട്ട് അനേകർ ഒന്നും രണ്ടുമായി ചുരുക്കി. ഇപ്പൊ എന്ത് സംഭവിച്ചു? അന്ന് നമുക്കുണ്ടായിരുന്ന 1 രൂപയുടെ മൂല്യം ഇന്ന് വെറും 2 പൈസയായി ചുരുങ്ങി. അതായത് ഇന്ന് നമ്മൾ 1 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 20 ഗ്രാം അരിയേ കിട്ടുള്ളൂ. കാരണം 50 രൂപയാണ് 1 കിലോ അരിക്ക്. ആ ഒരു തകർച്ച നമുക്ക് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമാണ് എനിക്ക്. ഒപ്പം തന്നെ നമ്മുടെ കാർഷിക മേഖല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 3 മാസം കൂടുമ്പോൾ നമുക്ക് സമ്പത്ത് കുമിഞ്ഞു കൂടുന്ന സ്ഥലമാണ് ഭൂമി. നമ്മളൊരു മണി നെല്ല് നട്ടു കഴിഞ്ഞാൽ 1000 1200 മണി നെല്ല് പുറത്തേക്ക് വരികയാണ്. എന്നാൽ ഇന്നെന്താ സംഭവിക്കുന്നത്? നമ്മുടെ സാമ്പത്തികമായി നമ്മളെ ഉണർത്തേണ്ട ഈ പാടശേഖരങ്ങളും കൃഷിയിടങ്ങളും ഇന്ന് വെറും വിജനമായി കിടക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? നമുക്കാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ മുഴുവനും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കടത്തിക്കൊണ്ടുവരുന്നു. അതിന് നമ്മൾ വില നൽകുന്നു. അപ്പോൾ നമ്മളെന്തായിത്തീരും? നമ്മൾ ദരിദ്രനായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നിർബന്ധിതരായിരിക്കുകയാണ് ഉള്ള 2 മക്കളെ പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്ത് അവിടുന്ന് കിട്ടുന്ന ചില്ലിക്കാശുമായിട്ട് ജീവിക്കാനാണ്. അങ്ങനെ ഇവിടെ ഇന്നൊരു വൃദ്ധസദനായി മാറിയിരിക്കുന്നത്, നമ്മുടെ കേരളത്തിന്റെ കാര്യമാണ് പറയുന്നത്, ഇതൊരു വൃദ്ധസദനായി മാറിയിരിക്കുകയാണ്. ഇതിനേലും വലിയ വൃദ്ധസദനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജപ്പാനിലുണ്ട്, ഏകദേശം കഴിയാറായി. ഇപ്പൊ യൂറോപ്പെല്ലാം വൃദ്ധസദനങ്ങളുടെ ഒരു കൂമ്പാരമായി. നെതർലാൻഡ്സ്, അങ്ങനെ എല്ലാ മേഖലകളും അവരൊക്കെ സ്വാർത്ഥത നിമിത്തം അവര് സ്വർഗഭോഗത്തിലേക്ക് മാറി. ഇനി സ്വർഗഭോഗമാണെങ്കിൽ തീർത്തും കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ, അങ്ങനെ ഒരു തലം ചിന്തിക്കുന്നവരായി മാറി. ഇതിപ്പോ ചൈനയും ഇത്തരത്തിലൊരു അനുഭവത്തിലേക്ക് പോവുകയാണ്. അവരൊന്ന് മതി എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ആ ഒന്ന് ആണായിരിക്കണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായി. അപ്പൊ അവിടെ പെണ്ണുങ്ങളില്ലാതെ, ഇനി പെണ്ണുങ്ങളുണ്ടായിട്ട് വേണം അവർക്ക് കല്യാണം കഴിക്കാൻ. അപ്പൊ ചൈനയും ഇങ്ങനെ ആ ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ താഴോട്ട് ഡിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ആകെയുള്ളൊരു പ്രതീക്ഷ ഇന്ത്യ മാത്രമാണ്. കാരണം ഇന്ത്യയിൽ ജനമുണ്ട്. ജനം എന്ന് പറയുന്നത് ജനം മാത്രമേ വാങ്ങിക്കുകയുള്ളൂ, ജനത്തിന് മാത്രമേ വിപണിയെ ഉണർത്താൻ സാധിക്കുകയുള്ളൂ. ആ ജനമില്ലാതെ വന്നു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ നമുക്ക് ഈ സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ തിരുത്ത്, നമ്മുടെ ജനമനസ്സിലേക്ക് ഒരു വലിയ തിരുത്ത് വരുത്തേണ്ട ഒരു സമയമാണിപ്പോൾ.
മറ്റെവിടെ തിരുത്തിയാലും ജനമില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു ജർമ്മൻകാരനെ കണ്ടുമുട്ടാനിട വന്നു. അപ്പോൾ ജർമ്മൻകാരൻ്റെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു, അത് വളരെ ഫ്രണ്ട്ലി ആയിട്ട്, നിങ്ങൾ ഇന്ത്യക്കാർ എന്തുകൊണ്ടാണ് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് എല്ലാവരും ആകർഷിക്കപ്പെടുന്നു, അങ്ങോട്ട് പോകുന്നു, എന്തുകൊണ്ടാണ് അങ്ങനെ? അപ്പോൾ ആ ജർമ്മൻകാരൻ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഏകദേശം ഒരു വർഷം 150 അല്ലെങ്കിൽ ഒരു 200 ദിവസമേ വെയിലുള്ളൂ. അത്രയും വെയിലില്ലാത്തൊരു രാജ്യമാണ്. കൂടുതൽ കാലം മഞ്ഞിൻ്റെ കീഴിലാണ് അവരുടെ രാജ്യം. അപ്പോൾ ഒരു സാധനവും അവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയില്ല. മഞ്ഞുകാലങ്ങളിലൊക്കെ ഇലയൊക്കെ കൊഴിയുന്ന ശിശിരങ്ങൾ എന്ന് പറയുന്ന പോലെ ഇതൊന്നും ഉണ്ടാവുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഇന്ത്യയിൽ വന്നപ്പോൾ ഞാൻ സത്യത്തിൽ അത്ഭുതപ്പെടുകയാണ്. ഇവിടെ 365 ദിവസം വെയിലുണ്ട്. എല്ലാം ഇന്ത്യയുടെ എല്ലാ മേഖലയും വളരെ കൃഷിയും എല്ലാം ഗോതമ്പും നെല്ലും എല്ലാമായിട്ട് ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞ് തുടിച്ചു നിൽക്കുകയാണ്. ഇവിടെ ജനമുണ്ട്, ഒപ്പം തന്നെ വാങ്ങിക്കാനാളുണ്ട്. അതായത് ഉൽപ്പന്നങ്ങളും അതിൻ്റെ വിളവെല്ലാം വളരെ അതിമനോഹരമായിട്ട് ഇങ്ങനെ കിടക്കുന്നു, അത് വാങ്ങിക്കാനാളുണ്ട്. ഒരു സമ്പൽ സമൃദ്ധിയുടെ ഒരു രാജ്യമായി ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നത്? ഞങ്ങളെല്ലാവരും വയസ്സന്മാരാണ്. കാരണം ലോകത്തിലെ ഏറ്റവും കൂടുതൽ വൃദ്ധജനമുള്ള ഒരു മേഖലയാണ് യൂറോപ്പ്. എന്നാൽ ഈ ഇന്ത്യയിലെ കൂടുതലും ചെറുപ്പക്കാരാണ്. ഇന്ത്യയുടെ ഒരു വലിയ സമ്പത്തിൻ്റെ വലിയൊരു ഘടനയാണത്, വലിയൊരു ഘടകമാണ്. അതായത് യുവത്വം തുടിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. എന്തുകൊണ്ടാണ് അങ്ങോട്ട് വരുന്നതെന്നാണ് ചോദ്യം. ഞാനും സത്യത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ എനിക്കും ഒന്നും തിരിച്ചു പറയാൻ പറ്റുകയില്ല. അപ്പം അതിൽ നിന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. കാരണം ലോകത്തിലെ ഏറ്റവും സാമ്പത്തികമായിട്ട് പെട്ടെന്ന് ഉണർത്തിക്കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ രാജ്യത്തെയാണ് ദൈവം നമ്മുടെ കൈകളിലേക്ക് തന്നിരിക്കുന്നത്. അങ്ങനെ ആ ദൈവത്തിൻ്റെ രാജ്യത്തെ പടുത്തുയർത്തതിന് പകരം നമ്മൾ അടിമകളായി ഓടിപ്പോകാനുള്ള കാരണം എന്താണ്? അതാണ് ഈ കുടുംബാസൂത്രണം. കുടുംബാസൂത്രണത്തിലൂടെ നമ്മൾ അടിമകളായി മാറുകയാണ്. വലിയ വലിയ കോർപ്പറേറ്റ്സിൻ്റെ, വലിയ വലിയ സാമ്പത്തികമായി മുന്നിൽ നിൽക്കുന്ന വലിയ വലിയ കമ്പനികളുടെ എല്ലാം അടിമകളായി മാറി നമ്മൾക്കൊരു അടിമാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്നാണ് നമ്മൾ തിരിച്ചു വരേണ്ടത്. നമ്മുടെ ഇന്ത്യയെ നമുക്ക് തിരിച്ചു പിടിക്കണ്ടേ? നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് 365 ദിവസവും മഴക്കാലമുണ്ട്, നല്ല ശീതക്കാറ്റുള്ള കാലമുണ്ട്, നല്ല വേനലുള്ള ഒരു കാലമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അവിടെ നിന്ന് എന്തുകൊണ്ടാണ് നമ്മൾ പറിച്ച് എറിയപ്പെടുന്നത് എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. പ്രത്യേകിച്ച് കേരളത്തിലെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു ഭൂപ്രകൃതിയുള്ള ഒരു സ്ഥലമാണ്. ഏറ്റവും വില കൂടിയ സ്പൈസസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, അതായത് ഏലം, കുരുമുളക്, അങ്ങനെ ഒത്തിരി സംഗതികൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. ഇവിടുത്തെ കടലോരം ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ളൊരു സ്ഥലമാണ്. ഇതെല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ആണ് ഇന്ത്യക്കാർ, അതായത് പ്രത്യേകിച്ച് കേരളീയർ, നാട് വിട്ടു പോകുന്നെന്നുള്ള ഒരു ദുഃഖസത്യം ഞാൻ ഇതിൻ്റെ കൂടെ എന്ന് പറയുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് ദൈവം സങ്കീർത്തകൻ പറഞ്ഞത് എടുത്തു പറയുകയാണെങ്കിൽ ഓരോ കുഞ്ഞും ഒരു സമ്മാനമാണ്. അതായത് എല്ലാ മേഖലയിലേക്കും. ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പഠന റിപ്പോർട്ട് വായിച്ചു. ഏകദേശം കേരളത്തിലെ 60-70% സ്ത്രീകൾക്കാണ് ഒന്നും രണ്ടും പ്രസവമായിട്ട് പ്രസവം ഒന്നും രണ്ടുമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നവര്, പിന്നെ പ്രസവം നിർത്തി അവരിലേക്ക് ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞ രോഗം വരുന്നു. ഒപ്പം തന്നെ അവർ പെട്ടെന്ന് പ്രായമായി തീരുകയാണ്. കാരണം ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ വലിയൊരു സംഗതിയാണ് ആ സ്ത്രീയുടെ ശരീരത്തിൽ നടക്കുന്നത്. ആ കുഞ്ഞിലൂടെ സ്ത്രീ ശരീരത്തിലേക്ക് എത്തിച്ചേരുന്ന കൊളാജിൻ എന്ന് പറയുന്ന ഒരു വസ്തുവുണ്ട്. ആ വസ്തുവാണ് തിരിച്ച് ആ സ്ത്രീയെ, അത് സ്ത്രീയുടെ എല്ലിൻ്റെ ബലത്തെയും ആ ശരീരത്തിൻ്റെ ഗ്ലോസിനെസ് നിലനിർത്തുവാനും ആ സൗന്ദര്യം നിലനിർത്താനുള്ള ഘടകമുള്ളത്. എന്നാൽ കുഞ്ഞ് ജനിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ ഒരു കുറവ് എപ്പോഴും മുമ്പിൽ തന്നെ ആയിരിക്കും. മറ്റൊരു കാര്യം, ഇതിൻ്റെ പൊളിറ്റിക്കൽ സിനാരിയോയിൽ മെജോറിറ്റി ആണല്ലോ വിജയം കരസ്ഥമാക്കുക. ഇപ്പോൾ ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ മെജോറിറ്റിക്കാണ് അതിൽ നമുക്ക് ജയിക്കുക സാധ്യമുള്ളൂ. എന്നാൽ ഇന്ന് നമ്മുടെ ഒരു അവസ്ഥ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളുടെ അവസ്ഥ, ക്രിസ്ത്യാനികളൊക്കെ എണ്ണം കുറച്ചു. ഇപ്പം ഇന്നത്തെ അവസ്ഥ എന്താ? നമ്മൾ പൊളിറ്റിക്കലി ഏറ്റവും ബാക്ക്വേർഡായി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ രൂപയുടെ മൂല്യം ഇടിയുന്നു എന്ന്. അതായത് കുഞ്ഞുങ്ങൾ കുറയുമ്പോൾ രൂപയുടെ മൂല്യം, അങ്ങനെ രൂപയുടെ മൂല്യം ഇടിഞ്ഞു.
ഇനി എന്താണ്? ഇനി വൃദ്ധസദനം മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഈ സംവിധാനം നമ്മളെല്ലാവരിലേക്ക് ദൈവത്തിൻ്റെ ഈ വചനത്തിൻ്റെ ആഴത്തിലുള്ള പഠനം എല്ലാവരിലേക്ക് എത്തിക്കുകയും പെട്ടെന്നൊരു മാറ്റത്തിലേക്ക് വരുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഒരു കാര്യം കൂടി എടുത്തു പറയണം. ഓരോ രോഗിയും, അതായത് നമ്മുടെ കേരളത്തിലെ പ്രത്യേകിച്ച് നമ്മുടെ ഇടയിൽ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ രോഗികളുടെ എണ്ണം വൃദ്ധജനത്തിൻ്റെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? അതായത് ഓരോ മരുന്ന് കമ്പനിക്കാരും നമ്മളെ ഉന്നം വെച്ചിട്ടാണ് അവർ ജീവിച്ചു പോകുന്നത്. ഒരു മരുന്ന് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ 85% അല്ലെങ്കിൽ 75% പുറം ലോകത്തേക്കാണ് പോകുന്നത്. അതായത് മറ്റ് കോർപ്പറേറ്റ്സിൻ്റെ കയ്യിലാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ഇവിടെ വൃദ്ധന്മാരും വൃദ്ധകളും കൂടുകയാണെങ്കിൽ, ഇവിടെ ഫൈബ്രോയിഡും ട്യൂമറും അങ്ങനത്തെ രോഗാവസ്ഥ കൂടുകയാണെങ്കിൽ, ഇവിടെ ഹൃദയ സംബന്ധമായ രോഗം, ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഹൃദയ സംബന്ധമായ രോഗം കൂടാനുള്ളൊരു കാരണം ടെൻഷനാണ്. ടെൻഷൻ മെൻ്റൽ സ്ട്രെസ്സായി മാറുന്നു. മെൻ്റൽ സ്ട്രെസ്സാണ് എല്ലാ രോഗങ്ങളുടെയും അടിസ്ഥാന കാരണം. അപ്പം നമ്മുടെ പുരുഷന്മാർക്ക് 1-2 മക്കളെ മാത്രമുള്ള പുരുഷന്മാരിലെ മൊത്തം കണക്കെടുത്ത് നോക്കിയാൽ ഏകദേശം 50% ഹൃദയ സംബന്ധം, അതായത് മെൻ്റൽ സ്ട്രെസ് മൂലം ഉണ്ടാവുന്ന രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു. ഇവരിതിനു വേണ്ടി ഉപയോഗിക്കുന്ന മരുന്നുകളുടെ 99% ഇമ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ മരുന്നിൻ്റെ 75%, അതിൻ്റെ വിലയിലെ 75% വലിയ വലിയ കുത്തകളുടെ മടിശീലകളിലേക്കാണ് എത്തിച്ചേരുന്നത്. അപ്പോൾ ദൈവവചനം ലംഘിച്ചാൽ നമ്മുടെ ആരോഗ്യസ്ഥിതിയും നമ്മുടെ പണസ്ഥിതിയും, അതേപോലെ ധനസ്ഥിതിയും എല്ലാം ക്ഷയിക്കും. ഒപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് തൂത്തെറിയപ്പെടും. ഇത് നമ്മൾ തന്നെ വരുത്തി വെച്ചിരിക്കുന്ന ഒരു വിനയാണ്. അല്ലാതെ മറ്റുള്ളവർ കൂടുന്നതിൽ നമ്മൾ സങ്കടപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ കുറയുന്നതിലാണ് നമ്മൾ സങ്കടപ്പെടേണ്ടത്. നമ്മുടെ മൊത്തം നമ്മുടെ ചെറുപ്പക്കാർ ഈ ഒരു ഭയം, കൂടുതൽ മക്കളായി കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളൊരു ഭയം, ലോകം പടുത്തുയർത്തിയ ഭയം അവരിൽ നിന്ന് മാറ്റണം. മാറ്റി ദൈവം പടുത്തുയർത്തുന്ന ഒരു വലിയ ധീരത, ദൈവം സത്യമാണ് നമ്മൾ പറയുന്നത്, അത് ആഴത്തിൽ പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരൊക്കെ മാറും. ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെന്ന് വെച്ചാൽ, എനിക്ക് 2 മക്കളായിരുന്നു. പക്ഷെ 40-42 വയസ്സായപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തെറ്റായ ഒരു ദിശയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ കൊച്ചും പിന്നെ അത് കഴിഞ്ഞ് നാലാമത്തെ കുഞ്ഞും ഉണ്ടായി. അവരെല്ലാം നല്ല, ഇന്നിപ്പോൾ നാലുപേരും നല്ല സ്ഥിതിയിലാണ് ജീവിച്ചു പോകുന്നത്. പക്ഷെ അന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നതും, അന്ന് എനിക്ക് രണ്ടുമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഞാൻ ഒരു ധ്യാനം കൂടിയില്ലായിരുന്നെങ്കിൽ എനിക്കിന്നും രണ്ട് മാത്രമായിരുന്നേനെ. പക്ഷെ അന്ന് ധ്യാനം കൂടി എനിക്ക് ധൈര്യം കിട്ടി. ആ ഭയത്തിൽ നിന്ന് മാറി ധൈര്യത്തിലേക്ക് എത്തി. അത് വചനത്തിലൂടെ എത്തിച്ചു എന്നുള്ളതാണ് നമ്മൾ മറക്കാതിരിക്കേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ന് നമ്മുടെ വലിയ കുടുംബങ്ങൾ. അത് മറക്കുക പാടില്ല. വലിയ കുടുംബങ്ങൾ കഷ്ടത എന്ന് പറഞ്ഞാൽ മാനസികമായി അവരെ കളിയാക്കുന്നു, അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ ഒന്നോർത്തോണം, ഈ വലിയ കുടുംബങ്ങളാണ് നാളെയുടെ ഏറ്റവും വലിയ പ്രതീക്ഷകൾ. Thank you. Praise the Lord.